നമ്മളെ Kerala അവസാനത്തെ ഗ്രാമം പാലക്കാട് ജില്ലയിലെ ഗോവിന്ദപുരം എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേസ്. നമ്മളെ തമിഴ്നാടിനോടും കേരളത്തിൻ്റെയും ഒരു അതിർത്തി ഗ്രാമം എന്ന് പറയും. ആ ഗ്രാമത്തിൽ ആൾക്കാർ ടോട്ടലി ആ ഒരു ബേസിൽ ലൊക്കേറ്റഡ് ആയിട്ടുള്ള പ്ലേസിൽ മൊത്തം lottery വിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഫുള്ള് നമുക്ക് എവിടേക്ക് ചുറ്റുപാടും ശ്രദ്ധിച്ചാൽ ഫുള്ള് lottery, ചെറുതും വലുതുമായിട്ടുള്ള ഫുള്ള് ലോട്ടറികളാണ് നമുക്ക് കാണാൻ പറ്റുക. നമ്മൾ അതേമാതിരി തന്നെ lottery എടുക്കുന്ന കുറച്ച് ആൾക്കാരാണ് തമിഴ്നാട്ടിലുള്ള ആൾക്കാർ. അപ്പോൾ ഞാനിങ്ങനെ ഇതൊക്കെ ഷൂട്ട് ചെയ്യായിരുന്നു ഇതിങ്ങനെ കണ്ട ടൈമിൽ. അപ്പോൾ ബാക്കിൽ നിന്ന് ചോദിച്ചു, എന്തിനാ എന്താ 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 സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനാകെ പേടിച്ച്. പിന്നെ ആ കാണുന്ന പാലത്തിൻ്റെ അപ്പുറമാണ് നമ്മളെ തമിഴ്നാട്. അവിടുന്ന് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അവിടേക്ക് നമ്മളെ ബസ് കടക്കൂല. ഇവിടെയാണ് ഇതിൻ്റെ ബസ്സിൻ്റെ സ്റ്റോപ്പുള്ളത്. നമ്മൾ നിൽക്കുന്ന പ്ലേസിൽ നമ്മളെ കേരളത്തിൻ്റെ ബസ് ഇവിടെ നിൽക്കുക. അവിടുന്ന് ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് കയറിയിട്ടാണ് പോവുക. ബോർഡറിൽ ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്താണ് ഈ ഗോവിന്ദപുരം വരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ പോന്നു. ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് കയറിയിരുന്നു. അപ്പോൾ ആൾക്കാർക്ക് പിന്നെയും സംശയം മാറിയിട്ടില്ല, എന്തുകൊണ്ടാണ് ഇവൻ ഈ ഷൂട്ട് ചെയ്യാൻ വന്നിട്ടുള്ളത്, ഞാനൊരു വ്ളോഗറാണെന്നുള്ളത് പറഞ്ഞിട്ടടക്കം എന്തൊക്കെയോ ഒരു പേടിയിലാണ് അവർ എന്നോട് സംസാരിച്ചത്. ഇനി എന്തെങ്കിലും എന്താ പ്രശ്നം എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ പിന്നെ കുറച്ച് പറഞ്ഞപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ച ആളോട് പറഞ്ഞു, അയാൾ സമാധാനപ്പെട്ടു, അയാൾ lottery എടുത്ത് ഇങ്ങാണ്ട് ഇങ്ങനെ ഇരുന്നു. അതിന് ശേഷമാണ് നമ്മളെ mango city എന്ന് പറഞ്ഞത്. Kerala തന്നെ mango city എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ് മുതലമടയിലുള്ള ഒരു പ്ലേസ്. മുതലമടയിൽ പിന്നെ നമ്മളെ കൊല്ലംകോടൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലായിടത്തും മാങ്ങ ഒക്കെ നമ്മളെ മാവ് ഇങ്ങനെ കൾട്ടിവേറ്റ് ചെയ്യുന്ന ഒരുപാട് പ്രദേശങ്ങളാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞത് mango city എന്ന് പറയപ്പെടുന്നത് ഈ മുതലമടയിലുള്ള ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ആക്റ്റീവ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോഴത്തെ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പോണ വഴിക്കൊക്കെ ഇങ്ങനെ മാവ് ഉള്ളത് കാണാം. പക്ഷേ അതൊന്നൊക്കെ സീസൺ കഴിഞ്ഞുകൊണ്ട് ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഒരു പൂ പോലും ഇല്ല. എവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ ഈ തിരിച്ച് എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഈ മാവിൻ്റെ കൃഷി ചെയ്ത സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി കയറാൻ പോണത് ഇതാ ഇവിടുന്ന് ഈ റോഡെന്ന് പറഞ്ഞാൽ നീലിപ്പാട് റോഡാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു ടൈമിൽ വന്നിട്ട് ഒരു കാര്യമില്ല. ഇതാണ് നമ്മളാ ചെക്ക് പോസ്റ്റ് നിൽക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ഇവിടെ ചെക്കിങ് കാര്യം ഞാൻ ആദ്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നോക്കി ആളെ ഞങ്ങോട്ട് ഉള്ളിൽ കടത്തി വിടുമെന്ന് കരുതി. ഇത് ഒരു വാണിജ്യ ചെക്ക് പോസ്റ്റാണ്. ഇപ്പോൾ അത് ആക്റ്റീവ് അല്ല എന്ന് തോന്നുന്നു. അതിൻ്റെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ഓൾമോസ്റ്റ് ഒരു 70% ഫുള്ളുള്ളത് ഈ ഒരു മാവ് കൃഷിയാണ്. ഫുള്ള് എവിടേക്ക് നോക്കിയാലും നിങ്ങൾക്ക് അതേ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ പിന്നെ ഫുള്ളായിട്ട് തെങ്ങിൻ്റെ കൃഷികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പോകുമ്പോൾ അത് കാണാൻ പറ്റും. ഇവിടുന്ന് ഒരു 2-3-4 കിലോമീറ്ററോളം നമുക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏക്കറ കണക്കിന് ഓരോരുത്തർ ഇങ്ങനെ സ്ഥലങ്ങൾ എടുത്തിട്ടും അവരുടേതായ സ്വന്തം സ്ഥലത്തും അങ്ങനെ കൃഷി ചെയ്ത് പോവുക. ഇപ്പോൾ എല്ലായിടത്തും ഗേറ്റ് അടവാണ് കേട്ടോ. നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഗേറ്റ് അടവാണ്. ഞാനൊരു നല്ലൊരു പ്ലേസ് നോക്കിയിട്ട് അങ്ങനെ ആൾക്കാർ കയറിയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാന്നുള്ളൊരു മൈൻഡിലാണ് ഫുള്ള് പോയിരുന്നത്. അപ്പോൾ അതിനെ പറ്റിയൊരു സ്ഥലം ഇങ്ങനെ നോക്കിയാണ്ട് പോയായിരുന്നു. പക്ഷേ എല്ലായിടത്തും ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ നമ്മൾ ഒരാളോട് ചോദിച്ചു. അപ്പോൾ അത് ഏതൊരു നമ്മളെ തൃശ്ശൂരുള്ള ഒരാളെ എസ്റ്റേറ്റ് ആണെന്ന് പറയുന്നത്. പക്ഷേ അവർക്ക് അലൗഡ് അല്ല, ഇത് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല, പിന്നെ ബോസിനോട് ചോദിക്കണം എന്നാണ്. പിന്നെ നമ്മൾ കയറിയിട്ട് ഒന്നാമത് കൂടുതൽ കമ്പൽ ചെയ്യാതെ നിർബന്ധിക്കാതിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കാണാനായിട്ട് ഒരു സംഭവം ഇപ്പോൾ ഇവിടെ ഇല്ല. കാരണം മാങ്ങകളൊക്കെ ഒരു സീസൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കയറാമെന്ന് ഒരു ഗേറ്റ് മാത്രം അങ്ങനെ തുറന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നും കൂടിയും ആൾക്കാർ അത് കുറച്ച് ഉള്ളിലായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തൊക്കെ നമുക്ക് ആൾക്കാരെ കാണാമെന്ന് കരുതിയിട്ടായിരുന്നു ഞാൻ പിന്നെയും മുന്നോട്ടെടുത്തത്. അപ്പോൾ കാണാൻ നമ്മൾ ഈ തമിഴ്നാടിനോട് ഒരു ചായ്വുള്ള പ്രദേശമാണ്. ഇതിൻ്റെ നേരെ അപ്പുറത്തുള്ള ഭാഗങ്ങൾ ഫുള്ള് തമിഴ്നാട് ഏരിയ കേട്ടോ. ഈ ഒരു ഭാഗം ഫുള്ള് കൃഷി ചെയ്യണ ഏരിയ. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ വീടുകളുണ്ട്. ആ വീടുകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ ആൾക്കാർക്കുള്ള വീടുകളാണ് കേട്ടോ. തമിഴ്നാട് സ്വദേശിനികളാണ് അധികം ഇവിടെ ഉള്ളത്. പിന്നെ നമ്മളെ കേരളക്കാരുണ്ട്. പണിക്ക് നിൽക്കുന്ന ആൾക്കാരൊക്കെ തമിഴ്നാട് സ്വദേശിനികളാണ് കേട്ടോ ഫുള്ള് വന്നിട്ടുള്ളത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അധികം ആൾക്കാരെയും കാണാൻ കഴിയില്ല. കാരണം ഫുൾ കൃഷികളാണ്. അതിൻ്റെ ഉള്ളിലേക്കാരം ഇവരൊക്കെ നിൽക്കണ സ്ഥലങ്ങളുള്ളത്, അല്ലെങ്കിൽ റൂമൊക്കെ ഉള്ളത്. അങ്ങനെ നമുക്ക് ആ പുറത്ത് അങ്ങനെ റെയറായിട്ടുള്ള ആൾക്കാർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇൻ കേസ് ഇപ്പോൾ ഈ സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ ആൾക്കാരും കുറവാണ് ഇവിടെ കേട്ടോ കാണാൻ. അപ്പോൾ നമ്മൾ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയെന്നല്ലാതെ നമുക്ക് കാര്യമായിട്ട് ഇവിടെ വന്നിട്ട് ഈ ഒരു mango city തിരഞ്ഞിട്ട് വന്നതാണ് ഇത്രയും ദൂരം. പക്ഷേ നമുക്ക് കാര്യമായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോദിച്ച രണ്ട് സ്ഥലത്ത് ചോദിച്ചു, രണ്ടിടത്തും പെർമിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് നമ്മളെ ചകിരി ഒക്കെ, ചകിരി കൊണ്ട് കയറുണ്ടാക്കണ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവർക്കും എടുക്കാനുള്ള പെർമിഷൻ ഇല്ലയെന്ന് പറയുന്നു. പിന്നെ നമ്മൾ ഏതായാലും ഇപ്പോൾ ഇവിടെ വന്നല്ലേ ചെയ്തിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് പോയി. ഇതാണ് മാംഗോ സിറ്റി.